ബ്രിഗേഡിയർ മോഹൻപിള്ള, താങ്കൾ പറഞ്ഞു വന്നത് ഈ പറയുന്ന എന്താണ്, ബാക്കി എന്തിലും ഞാൻ പറയുന്നത് ഒരു കാര്യത്തിലും എന്താണ് മതം നോക്കരുതെന്നുള്ളതാണ്. ബാക്കി എന്ത് കാര്യത്തിൽ ഇനി നോക്കിയെന്ന് പറഞ്ഞാലും സേനയുടെ മതം നോക്കാവോ ശ്രീ മോഹനൻപിള്ള? അത് മര്യാദകേടല്ലേ?
ശ്രീ, ഇന്ത്യൻ ആംഡ് ഫോഴ്സസ് എന്ന് പറയുന്ന ഒരു ഏരിയ മാത്രമാണ് ഇന്ത്യയിൽ സംവരണം ഇല്ലാത്ത ഒരു ഏരിയ എന്ന് പറയുന്നത്. അതിന് പല പല കാരണങ്ങളുണ്ട്, അതിന് പല പല മാനങ്ങളുണ്ട്. അതാണ് ഞാൻ വളരെ വേദനയോടെ തന്നെ പറയുന്നത്. ഇപ്പം നമ്മുടെ ലോകത്തിനൊക്കെയും, അതായത് ഇന്ത്യൻ ആംഡ് ഫോഴ്സസിൻ്റെ മാതൃക, അതുപോലൊരു ഓഫീസർ ഇന്ന് വരെ വന്നിട്ടില്ല. Field marshal Sam Manekshaw. Sam Manekshaw പാഴ്സിയാണ്, ഗുജറാത്തിലെ വൽസഡിൽ ഉള്ള ആളായിരുന്നു. അദ്ദേഹത്തിനെ പോലെയുള്ള ഒരു ഓഫീസർ ഫീൽഡ് മാർഷലായിട്ട് ഇന്ത്യൻ ആർമിയെ കമാൻഡ് ചെയ്ത ഒരാളാണ്. അതായത് ആദ്യത്തെ ബാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 14-ാമത്തെ IC number കിട്ടിയ ആളാണ് ഈ സാം മനേക്ഷ എന്ന് പറയുന്ന ഫീൽഡ് മാർഷൽ. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ, അതുപോലെ നിങ്ങൾ ഒരുപക്ഷെ മീഡിയ ടീം തന്നെ പൂഞ്ചിലോട്ട് പോയപ്പോൾ നൗഷാരായിൽ ഒരു തോത്ത മൈന എന്ന് പറയുന്ന ഒരു ട്രാൻസിറ്റ് ഏരിയയും ഒരു ട്രാൻസിറ്റ് ക്യാമ്പും ഉണ്ട്. അവിടെ കണ്ടു കാണും ഒരു വലിയൊരു ബോർഡും ഒരു വലിയ ഡിസ്പ്ലേ ബോർഡും, the lion of Nowshera എന്ന് പറയുന്ന ആരാണെന്നറിയാമോ? Brigadier Usman, lion of Nowshera എന്നാണ് പറയുന്നത്. അതുപോലെ എൻ നമ്പർ ഓഫ് എക്സാമ്പിൾസ്. ഇതൊന്നും ഇപ്പം കയറി വന്നിട്ടുള്ള ഈ രാഷ്ട്രീയക്കാർക്കൊന്നും അറിയില്ല. അവർ വേറെ ഒരു ആംഗിളിൽ വന്ന് എന്തൊക്കെയോ പുലമ്പുന്നു, എന്താ പറയുന്നതെന്നൊരു അടിസ്ഥാനരഹിതമായിട്ട് വിളിച്ചു പറയുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ അവസരം എന്ന് പറയുന്നത് ഒന്ന്. രണ്ടാമത്, പിന്നെ ഇതിനകത്ത് സേനയുടെ കാര്യം പറഞ്ഞാൽ ഒരു കാരണവശാലും സേനയിൽ രാഷ്ട്രീയമല്ല മതവും പാടില്ല എന്നുള്ളത് വളരെ കൃത്യമാണ് ഹാഷ്മി. കാര്യം അതുപോലെ തന്നെയാണ് ഈ സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത്. ഈ sofia qureshi യെ തന്നെ ഇപ്പം ഈ sofia qureshi യുടെ മതവും, ഞങ്ങൾ 99-ൽ ഇന്ത്യൻ ഓഫീസർ ട്രെയിനിങ് അക്കാഡമിയിൽ ഞാൻ ഇൻസ്ട്രക്ടറായിരുന്ന സമയത്ത് she passed out from there. And അന്ന് സോജില്ല കമ്പനി, അതായത് ശിവാജി ബറ്റാലിയനിലുള്ള സോജില്ല കമ്പനിയിലെ ആയിരുന്നു ഈ ലേഡി കേഡറ്റ്. ആ സമയത്ത് പോലും നമ്മൾ ഈ കുട്ടിയുടെ ജാതിയോ, nothing is there. We are giving proper training. There is no question of asking any kind of even thinking about those lines as such. ഈ ഒരു ലെവൽ വന്നത് കുറേ വർഷങ്ങളായിട്ടുള്ളൂ. We never thought about that. ഒരു റിലീജിയൻ എന്ന് പറയുന്നത് ചിന്തിക്കുന്ന കാര്യമേ അല്ല, അങ്ങനെ ഒരു രീതിയില്ല. ഏതൊരു മിലിറ്ററി കന്റോൺമെന്റിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു അമ്പലമുണ്ട്, ഒരു മസ്ജിദുണ്ട്, ഒരു ഗുരുദ്വാരയുണ്ട്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഡോമിനേറ്റഡ് ഒരു ചർച്ചുണ്ട്. എല്ലാം കോമൺ ആയിട്ടാണ് അത് പറയുന്നത് എല്ലാ രീതിയിലും. ഇപ്പം ഞാൻ പറഞ്ഞു തരാം, ഞാൻ ഉള്ള ഒരു സത്യം പറഞ്ഞു. ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നത് അന്ന് just because of one Muslim soldier, he is no more. എൻ്റെ ബഡി ആദ്യത്തെ 2 വർഷത്തിനിടെ തന്നെ മരിച്ചുപോയി, അത് എൻകൗണ്ടറിൽ തന്നെ. അപ്പം അങ്ങനെയുള്ള ദേശത്തിന് വേണ്ടി അങ്ങേയറ്റം ത്യാഗം ചെയ്യുന്ന എത്രയോ ഓഫീസേഴ്സ് ഉണ്ട്. ഇതൊന്നും ഒരു ഇവിടെയുള്ള ഈ പൊളിറ്റിക്കൽ സൈഡിലെ രാഷ്ട്രീയക്കാർക്ക് എന്തും സംസാരിക്കാം, എന്തും പുലമ്പാം. അതല്ല ഡിഫൻസ് ഫോഴ്സസിലെ. അതായത് ഒരു റെജിമെന്റിൽ ഒരാൾ കമ്മീഷൻ ചെയ്താൽ ഹിന്ദുവോ ക്രിസ്ത്യനോ പാഴ്സിയോ എന്നല്ല ചോദിക്കുന്നത്, ആ യൂണിറ്റിന്റെ എബൈഡ് ചെയ്താണ് പറയുന്നത്. ചില യൂണിറ്റുകൾ പറയുന്നുണ്ട് രാം രാം സാഹബ് എന്നാ പറയുന്നത്. ഒരു യൂണിറ്റിന്റെ ഒരു വിഷിംഗ് സ്റ്റൈലാണ് രാം രാം സാഹബ്. അത് രാം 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 സാഹബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു റിലീജിയൻ അല്ല, അതൊരു ഹിന്ദുവും മുസ്ലിമും പറയും. ആ ആള് തന്നെ നമ്മൾ ബക്രീദിനോ അല്ലെങ്കിൽ ഈദിന് ഒരു ഫംഗ്ഷൻ ഉണ്ടാവും മസ്ജിദിൽ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈദ് മുബാറക്കും പറയും, രാം രാം സാബ് ഈദ് മുബാറക്. ഇങ്ങനെയാണ് വിഷ് ചെയ്യുന്നത്. അതിനെന്താണ് നമ്മൾ ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഇഗ്നറൻസ് ആൻഡ് അജ്ഞത കൊണ്ട് മാത്രമാണ് ആ ഒരു, അതേ ഞാൻ പറയുള്ളൂ, മെന്റലി ഇമ്മെച്യൂർ വേ, അല്ലാതെ വേറൊന്നും നമുക്കിതിന് പറയാനില്ല. ഇമ്മെച്യൂർ വേ ഒരു കാരണവശാലും. പിന്നെ എനിക്കൊരു മൈൽഡ് സജഷൻ എന്ന് പറയുന്നത്, നമ്മുടെ സീനിയർ ഓഫീസേഴ്സ് റിട്ടയർ അവരെല്ലാവരും, ഞാൻ ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചു, they all are equally hurt, but ആരും ഓപ്പൺ ആയിട്ട് പറയാൻ വരുന്നില്ല. വരാൻ ഒരു പറ്റാത്ത ഒരു സാഹചര്യമാണെന്ന് അവർ പറയുന്നത്. I don't know what, ഞാൻ അതിനകത്തോട്ട് കടക്കുന്നില്ല. വരാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് പറയുന്നു, അതിനകത്തോട്ട് ഞാൻ കടക്കുന്നില്ല, what ever it is. പക്ഷേ ഈ ഒരു രീതി അത് ഒരു സേനയ്ക്കും ഒന്നിനും ഭൂഷണമല്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, ഒരു കാരണവശാലും. അതായത് വേറെ ഒരു എക്സാമ്പിൾ പറയാം. 65-ല് ചൈനയുടെ അധിനിവേശമാണ്. കമ്പനി ഹവിൽദാർ മേജർ, അതായത് CHM എന്ന് പറയുന്ന അബ്ദുൾ ഹമീദ് ആണ് ഒരു കമ്പനി ഹവിൽദാർ മേജറാണ്, ഓഫീസർ പോലുമല്ല. എൻറ്റയർ ബ്രിഗേഡിനെ 42 മണിക്കൂർ തടഞ്ഞു നിർത്തി ഒറ്റ ഒരു മനുഷ്യൻ. അത് അതിശയോക്തിയല്ല. ഒരു ഹില്ലി ടെറൈനി മാത്രം 4-5 പോസ്റ്റ് പലയിടത്തായിട്ടുണ്ടാക്കിയിട്ട് ഇദ്ദേഹം തന്നെ ഓടി നടന്നു ഒരു സൈഡിൽ ചെന്നിട്ട് 2-3 ഷോട്ട് ചെയ്യും, വെടിവെച്ചിട്ട് ആ ഒരു ശബ്ദം കേൾക്കുമ്പം എനിമി ഹോൾഡ് ചെയ്യും. അതുപോലെ തന്നെ ഓടി ഇവിടെ വന്ന് ഹാഫ് കിലോമീറ്റർ, അരമണിക്കൂർ, അര കിലോമീറ്റർ ഇപ്പുറത്ത് വന്ന് വീണ്ടും ഫയർ ചെയ്യും, ഇപ്പുറത്ത് വീണ്ടും വന്ന്, അങ്ങനെ 3 ബങ്കറിൽ ഒരേ സമയം എൻഗേജ് ചെയ്തു. അപ്പം ഈ ചൈനീസ് ട്രൂപ്സ് വിചാരിച്ചിരുന്ന എന്താ അറിയുമോ, ഇത് ഇന്ത്യൻ ട്രൂപ്സ് നല്ല രീതിയിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിലാണ്. പക്ഷേ അത്രയും ഇല്ലായിരുന്നു. പക്ഷേ ഈ ഹമീദ്, കമ്പനി ഹവിൽദാർ മേജർ ഈ ഹമീദ് ആണ് നമുക്ക് ഒരുപാട് ഈ ചൈനീസ് ബ്രിഗേഡിന്റെ മൂവ്മെന്റ് തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. സ്റ്റോപ്പ് ചെയ്തെന്നല്ല, സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈം ബീങ്, നമുക്ക് കുറെ ടൈം കിട്ടി എന്നുള്ളത്. അങ്ങനെ എത്ര എത്ര എക്സാമ്പിൾസ് നമുക്കൊരിക്കലും, ഞാൻ ഒരിക്കലും ഈ ഇതിനകത്തോട്ട് സംസാരിക്കാൻ പോലും ആളല്ല. കാരണം ഗ്രനേഡിയേഴ്സ് റെജിമെന്റ് ഉണ്ട്. ഗ്രനേഡിയേഴ്സ് റെജിമെന്റ് 50% മുസ്ലിംസ് ആണ്. Jammu and Kashmir light infantry ജാക്കലൈ 50% Muslims ആണ്. എങ്ങനെയാ ഇതിപ്പോ ഞാൻ ആദ്യമായിട്ട് എൻ്റെ വാ കൊണ്ട് പറയുകയാണ് മുസ്ലിംസ് ആണ് എന്ന്. ഒരിക്കലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറയേണ്ടി വരുന്നതാണ് സാർ.
കാര്യം ഒരു ട്രൂപ്സും ഒരു ജനറലും പറയില്ല. ഞാൻ പറയുന്നത് എത്ര റിട്ടയേർഡ് ജനറൽസ്മാരുണ്ടെങ്കിലും അവർ ഇൻഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി റൂളിംഗ് അഡ്മിനിസ്ട്രേഷനോട് പറയണം, ഇത് വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല. ഈ ഒരു കൺസെപ്റ്റ് ഒരു കാരണവശാലും അത് ദൂരവ്യാപകമായിട്ടുള്ള ഫലങ്ങളുണ്ടാവും, അവരുടെ മൊറലിനെ ബാധിക്കും. അറിയാമല്ലോ ഹാഷ്മി, ഒരു ട്രൂപ്സിൽ ഒരു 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 ഒന്നിച്ച് കിടന്നുറങ്ങുന്ന ഒരു ലൈനില് ഒരു ബാരക്കില് ഒരാള് ഇങ്ങനെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാലത്തെ അവസ്ഥ ആലോചിക്കൂ. നമ്മൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനെ ഒരു ചിന്ത ഇന്ന് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇത് എങ്ങനെ വന്നു എന്നുള്ളതാണ് question. That has to be arrested
ഉറപ്പായും അല്ല, ഉറപ്പായും ഇത് സേനയ്ക്കകത്ത് ഇങ്ങനെയില്ല, സേനയ്ക്കകത്ത് ഇങ്ങനെയില്ല, അവരുടെ വിദൂര ചിന്തയിൽ പോലും ഇതില്ല.
ആ ഒരു രീതിയിലോട്ടാണ് വരേണ്ടത്.
ഇത് വിവരം കെട്ട കുറച്ച് നേതാക്കൾ മാത്രം ഇങ്ങനെ പറയും. ഞാൻ അങ്ങനെയൊക്കെ.